Hi friends, welcome back to our channel. ഇന്ന് ഞാനൊരു പൊട്ടറ്റോ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് രണ്ട് വലിയ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നാല് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തത്, രണ്ട് തണ്ട് കറിവേപ്പില, എട്ടല്ലി വെളുത്തുള്ളി. അപ്പൊ നമുക്ക് കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചൂടായ കുക്കറിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലോട്ട് ചതച്ച് വെച്ച വെളുത്തുള്ളി ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. കരിഞ്ഞു പോകാതെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് കറിവേപ്പില ചേർത്ത് വഴറ്റി കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ട് സ്പൂൺ നിറയെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. മസാലപ്പൊടികളൊന്നും കരിയാതെ തന്നെ തീ സിമ്മിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ശേഷം അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
കുക്കറിന്റെ പ്രഷർ മുഴുവനായിട്ടും പോയതിന് ശേഷം കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി പൊട്ടറ്റോ കറി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം കമന്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.